Good morning. സുഖാണോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? രാവിലെ ചായ കുടിച്ചു. പിന്നെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞു. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ചെറിയൊരു തോരനും കൂടി വെക്കണം. പിന്നെ നിങ്ങൾക്കൊക്കെ കൂട്ടുകാരികളുണ്ടോ? നല്ല തിക്ക് ഫ്രണ്ട്? എനിക്കില്ല കേട്ടോ. ഉണ്ട്, പക്ഷെങ്കിൽ ഇങ്ങനെ നല്ല തിക്ക് ഫ്രണ്ട് എന്ന് പറയില്ലേ, നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക, എല്ലാം ചോദിച്ചറിയാൻ, എടി നിനക്കിപ്പോൾ എങ്ങനെയുണ്ട് അസുഖം, എത്ര എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നീ സന്തോഷവതിയാണോ, പിന്നെ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. പിന്നെ അവരുടെ വീട്ടിൽ എടി നീ ഇങ്ങോട്ട് വാ, നമുക്ക് കുറച്ച് സമയം ഇരുന്നിട്ട് പോകാം, അല്ലെങ്കിൽ നമ്മൾക്ക് എവിടെയെങ്കിലും പോകാം, ഡ്രസ്സ് വാങ്ങാൻ പോകാം, അങ്ങനെയൊക്കെ പറയാനുള്ള ഒരു കൂട്ടുകാരി. അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാന്നേ, കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഒന്നുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും എടുക്കാനും എല്ലാം ഉണ്ട്. അതുപോലെ ഒരു ഭാഗ്യം എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല അല്ലേ? പക്ഷേ എനിക്കില്ല. ഭർത്താവിൻ്റെ സ്നേഹവും അതൊക്കെയുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് കൂട്ടുകാരി എന്ന് പറയാൻ ഇല്ല. അതൊരുപാട് ആഗ്രഹിച്ചതാണ്, പക്ഷെ കിട്ടിയില്ല. എന്ത് ചെയ്യാനാ, ഇത്രയും കാലത്തിനിടയ്ക്ക് അങ്ങനെ നല്ലൊരു കൂട്ടുകാരത്തിനെ കിട്ടിയില്ല. കൂട്ടുകാരികളുണ്ട്, പക്ഷെ ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള എൻ്റെ ഇതായ കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും പറയാനായിട്ട് കിട്ടിയില്ല, ഇത്രയേ ഉള്ളൂ. പക്ഷെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഒരാൾ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ഞാനില്ലേ, പിന്നെ എന്തിനാ ഒരു വേറൊരു കൂട്ടുകാരത്തിനെ നീ അന്വേഷിക്കണേ, എന്നോട് എല്ലാം പറയാനും എടുക്കാനും എല്ലാം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നീ ഒരു കൂട്ടുകാരി ഇല്ലയെന്നും പറഞ്ഞിട്ട് നീ ഇങ്ങനെ വിഷമിക്കണേന്ന് ഉള്ളിലുള്ളിലിരുന്നിട്ട് ഒരാൾ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വട്ടാന്ന് തോന്നൂല്ലേ? അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ ഇപ്പോഴല്ല, എനിക്ക് കുറേയായി തോന്നിയിട്ട്, പക്ഷെങ്കിൽ വീണ്ടും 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 ആ ഒരു കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോടും കൂടിയിട്ടൊന്ന് പറയാമെന്ന്. പിന്നെ ഞാനെപ്പോഴും എന്താ പറയുക, ഇങ്ങനെ ഞാൻ ഒരുപാട് മോട്ടിവേഷനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് പറഞ്ഞൊക്കെ കൊടുക്കും കേട്ടോ. പക്ഷെ എൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ സീറോ ആണ്. അതായത് എനിക്ക് ചെറിയൊരു വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, വെറുതെ രാവിലെ കുളിയെല്ലാം കഴിയും. രാവിലെ കുളിച്ച് ഒരു പൊട്ട് തൊടും, ഒരു കുറിയൊക്കെ വയ്ക്കും, പിന്നെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യും. പിന്നെ ഇങ്ങനെ ഇപ്പം ചൂടുമല്ലേ, അപ്പം ഇങ്ങനെ വെറുതെ സമയം കളയാന്നേ, യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വെറുതെ സമയം കളയാം.
ഇതാണ് ഇപ്പോഴത്തെ പണി. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തിനാ അങ്ങനെ വെറുതെ സമയം കളയണത്? സമയം കളയാന്നല്ല, വെറുതെ ടെൻഷൻ അടിക്കണത്. വെറുതെ ടെൻഷൻ അടിക്കുന്നേ, ഞാനിങ്ങനെ വേഗം ടെൻഷൻ അടിക്കും, ഭയങ്കര വിഷമം വരും, വേഗം ടെൻഷൻ അടിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആ എൻ്റെ കൂട്ടുകാരീനെ അല്ലെങ്കിൽ കൂട്ടുകാരനെ കാണിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇട്ട വീഡിയോ ആണ്. അപ്പോൾ പിന്നെ കൂട്ടുകാരത്തിനെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ തന്നെയുണ്ട്, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുന്നേ. പിന്നെ അതുമല്ല, ഞാൻ പറയില്ലേ, ഇങ്ങനെ വെറുതെ ഇരുന്ന് സമയം ഇതാക്കിയിട്ട് ഈ പൊട്ട് വെച്ചൊരു കുറി തൊട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക, നല്ലൊരു നീറ്റായിട്ട് നല്ല എന്താ പറയുക, നല്ല നല്ല വസ്ത്രമൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ടിരിക്കുക. അങ്ങനെയൊന്നും ഞാൻ ചെയ്യാണ്ട് ഇങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഇങ്ങനെ എപ്പോഴും ഇതാവാണ്ട് മൂഡ് ഔട്ടായിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കാണ്ട് ഒരു നല്ല ഒരു നീറ്റിലായിട്ടിരിക്കുക, നമ്മുടേതായ വീട്ടിലത്തെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുക. അതായത് ചെറിയ ചെറിയ പണി എന്ന് പറഞ്ഞാൽ വെറുതെ സമയം കളയാണ്ട് കുറച്ച് പൊടിയൊക്കെ തട്ടി നല്ല നീറ്റായിട്ട് വയ്ക്കുക, ജനലും വാതിലും കർട്ടനും ഒക്കെ തുടച്ച് വൃത്തിയാക്കുക, ഇങ്ങനെയൊക്കെ ഇതാവുക. പിന്നെ നല്ല നല്ല ബുക്കുകളുണ്ട്, ഇഷ്ടംപോലെ ബുക്കുകളുണ്ട്, അതൊക്കെ വായിച്ചിട്ടിരിക്കുക. വെറുതെ യൂട്യൂബ് നോക്കിയിട്ടിരിക്കണ്ട, സമയം കളയണ്ട, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ ഒരു മോട്ടിവേഷൻ, ഞാൻ തന്നെ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരി അല്ലെങ്കിൽ ഞാൻ കൂട്ടുകാരനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ ഉണ്ണി, unnikannan. ഇവനാണ് എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി. എന്തു വേണമെങ്കിലും എൻ്റെ ഉണ്ണിയോട് പറയാം. കണ്ടില്ലേ സുന്ദരകുട്ടൻ. ഈ ഉണ്ണിയോട് എല്ലാം പറയുകയും ചെയ്യാം, എല്ലാ കഥകളും എല്ലാം പറയാം. ഉണ്ണിക്ക് യാതൊരു പരിഭവവുമില്ല, നല്ല ഹാപ്പിയാ. അതൊന്ന് ആസ്വദിച്ച് നോക്കി നോക്കണം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും വട്ടാണെന്ന്, പക്ഷെങ്കിലേ ഈ ഉണ്ണീൻ്റെ അടുത്ത് നമ്മൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി ആരോടും പോയിട്ട് പരാതി പറയില്ല, ആരോടും പോയിട്ട് നമ്മളിങ്ങനെ പറഞ്ഞത് തെറ്റോ ശരിയോ അതിന് ഇങ്ങനെ എന്താ പറയുക, ദേ അവളങ്ങനെ പറഞ്ഞു കേട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടോ എന്നൊന്നും പറഞ്ഞിട്ട് ആരോടും പോയിട്ട് പറയില്ല. ഉണ്ണീനെ പരിപൂർണമായിട്ട് വിശ്വസിക്കാം. വേറെ ആരും കിട്ടില്ല കേട്ടോ ഇതുപോലെ. അതാ ഞാൻ പറഞ്ഞത്, വേറെ ആരെങ്കിലും കിട്ടും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലവരുണ്ട് അപ്പം തന്നെ വേറെ ഒരാളോട് അത് പറഞ്ഞു കൊടുക്കും, എന്നിട്ട് പ്രശ്നമാവും അല്ലേ. ഈ ഉണ്ണി അങ്ങനെയല്ല കേട്ടോ. എൻ്റെ കണ്ണനെ അങ്ങനത്തെ ഒരു പരിഭവം ഒരു ഇതുമില്ല. നമുക്ക് എന്ത് ദേഷ്യപ്പെടാം, എന്തും പറയാം, എല്ലാം ചെയ്യാം. അത് വേറൊരാളോട് പോയിട്ട് പറഞ്ഞു കൊടുത്ത് ദേ അവരങ്ങനെ പറഞ്ഞോട്ടോ ഇങ്ങനെ പറഞ്ഞോട്ടോ എന്നുള്ള പരാതികളൊന്നുമില്ലാണ്ട് സുഖമായിട്ട് കേട്ടിട്ടിരിക്കാൻ പറ്റണ ആളാണ് എൻ്റെ ഉണ്ണി. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് ഇതുപോലെ തന്നെയാണോ? ഞാനിതുപോലെ ഉണ്ണിയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയും. അതായത് ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, വയ്യാണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ണി എനിക്കിങ്ങനെ വയ്യ, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി തരണേ. നമ്മൾ ഭഗവാനോട് നിരന്തരം പ്രാർത്ഥന. അതാണ് കൂട്ടരെ ഈ കലികാലത്ത് ഏറ്റവും നല്ലത്. നമ്മൾ ചെറുതായിട്ട് വെറുതെ സമയം കളയുന്ന ആ സമയത്ത് ഭഗവാന്റെ നാല് വരി നാമം ഒന്ന് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതിലും വലിയൊരു സുഖം വേറെ ഒന്നുമില്ല. ഭഗവാന്റെ നാമം മാത്രം മതി നമ്മൾ സന്തോഷിക്കാൻ. ഞാൻ എപ്പോഴും ഒരുപാട് കാലമായി ഭഗവാന്റെ നാമം ജപിക്കാനും എല്ലാം തുടങ്ങിയിട്ട്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉള്ളിലുള്ള ആ കൂട്ടുകാരിനെ ഞാൻ, അല്ലെങ്കിൽ ആ കൂട്ടുകാരനെ, എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടുപിടിക്കുന്നില്ല. എവിടെയുണ്ടെന്ന് ഞാനിങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കുക. എൻ്റെ കൂട്ടുകാരത്തി ഏതാ? ഓരോ കൂട്ടുകാരികളെ കാണുമ്പോഴും ഞാനിങ്ങനെ ചോദിക്കും, എൻ്റെ കൂട്ടുകാരി ആയിക്കൂടെ എന്നുള്ള ആ ഒരു ചോദ്യം ലാസ്റ്റ് വരെ എത്തും. പക്ഷെങ്കിൽ അവർ ഇങ്ങനെ നല്ല ഒരു ഇതിലായിട്ട് നിൽക്കും. പക്ഷെ ഒരു കാര്യമില്ല. അതേ അങ്ങനെ പറയാനും കൂട്ടുകാരികളെ കുറ്റവും പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷെങ്കിൽ എല്ലാം അവനവൻ്റെ ഓരോ സാഹചര്യങ്ങളല്ലേ ഓരോരുത്തർക്കല്ലേ. ഓരോരുത്തർക്ക് എന്താ പറയുക, എപ്പോഴും വിളിക്കാൻ പറ്റിയെന്ന് വരില്ല. ഓ, നിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ അല്ലേ? പക്ഷെ എൻ്റെ ഭഗവാന്റെ അടുത്തൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം പറയാം. പിന്നെ ഭഗവാന്റെ അടുത്ത് സമ്പത്ത് വേണോ, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ എന്ത് വേണോ നിങ്ങൾ ഭഗവാനോട് ചോദിച്ചോളൂ, ഭഗവാൻ തരുന്നേ. നമ്മൾ വിചാരിക്കും പിന്നെ ഭഗവാൻ തരികയെന്ന്, തരും. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഭഗവാൻ തരുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെങ്കിൽ നല്ലോണം ആത്മാർത്ഥമായിട്ട് കണ്ണാ കണ്ണാന്ന് മനസ്സൊരുക്കി നാരായണ മന്ത്രം അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചു നോക്കിയേ, അതിലും വലിയൊരു സുഖമൊന്നുമില്ല. അതായത് ഇപ്പം എൻ്റെ മുഖത്തിരിക്കുന്ന ഈ സന്തോഷത്തിന് കാരണം എൻ്റെ ഉണ്ണിയാ, അല്ലെങ്കിൽ എൻ്റെ നാമജപാണ് എൻ്റെ ഈ സന്തോഷം. ഞാനിന്ന് ഒരുപാട് സന്തോഷിക്കുക. ഞാൻ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സമയമുണ്ടായിരുന്നു. ഏകദേശം കുറച്ച് ദിവസം വരെ ഞാനിങ്ങനെ പറഞ്ഞല്ലോ, വയ്യ, എനിക്ക് സുഖമില്ലല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുക. പക്ഷെങ്കിൽ ഞാൻ വിചാരിക്കുക, എനിക്ക് ആരെന്തിന് വെറുതെ അസുഖമാണ് പറയും, എന്ത് അസുഖം, ഇതിലും വലിയ അസുഖമുള്ളവരൊക്കെ ഇല്ലേ എന്നുള്ള ആ ചിന്ത വന്നു. അതെല്ലാം ഭഗവാനാക്കി തന്നതാ. ഇങ്ങനെ മൂഡൗട്ടായിട്ടിരിക്കാണ്ട് എന്നെ സദാസമയം ജപിച്ചുകൊണ്ടേയിരിക്കൂ, ഞാനില്ലേ നിൻ്റെ കൂടെ എന്നുള്ള ആ ഒരു വിളിയാണ് എന്നെ ഈ മോട്ടിവേഷനിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ like ചെയ്യാനും share ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. പിന്നെ അപ്പോൾ ഭഗവാന്റെ നാമം ജപിച്ചു കൊണ്ടേയിരിക്കുക. ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരും. ടാറ്റാ.